നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ വേലയ്ക്ക് മീനം 1-ന് കൂറിയിട്ടതോടെ ദേശങ്ങളിൽ വേലയോ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മീനം 9-ന് ദേശമന്നുകളിൽ കൊടിക്കൂറ ഉയരുന്നതോടെ ഒരുക്കങ്ങൾ കൂടുതൽ സജീവമാകും. വേലയോടനുബന്ധിച്ചുള്ള ചടങ്ങുകളിൽ തലമുറകളായി കൈമാറി വരുന്ന അവകാശങ്ങൾ ഓരോ ദേശക്കാർക്കുമുണ്ട്. അവ ഇന്നും തുടർന്നു പോരുന്ന വിത്തനശ്ശേരി പൂക്കോട്ട് തറവാടും മുഖം മിനുക്കി കാത്തിരിക്കുകയാണ് ആചാരപ്പെരുമയുടെ വേല ആഘോഷിക്കാൻ.
വലിയൊരു വിഭാഗം ജനതയുടെ നിത്യ അഭിമാനത്തിന് ഹേതുവായ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ തട്ടകങ്ങളിൽ അഞ്ചാം സ്ഥാനമലങ്കരിക്കുന്ന പ്രസിദ്ധമായ വിത്തനശ്ശേരി ദേശം. കാർഷിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം ചിട്ടപ്പെടുത്തിയതുകൊണ്ടാവാം കാലം ഈ ദേശത്തെ വിത്തുകളുടെ ശേഖരം കൊണ്ട് സമൃദ്ധമായ പ്രദേശം എന്നർത്ഥം വരുന്ന വിത്തനശ്ശേരി എന്ന് വിളിച്ചത്. ദേശവാഴി തമ്പുരാൻ കോയ്മകൾ എഴുതിയ പൂക്കോട്ട് തറവാടിനെ ചരിത്രത്തിന് സമ്മാനിച്ച വിസ്മയ ദേശമാണ് വിത്തനശ്ശേരി. ഈ ദേശം വാണ ദേശവാഴിയുടെ ആസ്ഥാനമാണ് പൂക്കോട്ട് തറവാട്. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ വേലയോടനുബന്ധിച്ചുള്ള ചടങ്ങുകളിൽ തലമുറകളായി കൈമാറി വരുന്ന അവകാശങ്ങൾ ഇന്നും കാത്തുസൂക്ഷിക്കുന്നുണ്ട് ഈ തറവാട്. മീനം 1-ന് കൂറയിടുന്ന നാളിൽ നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിലേക്കുള്ള നിറമാല വിളക്ക് പൂക്കോട്ട് തറവാട് വകയാണ്. മീനം 9-ന് വല്ലങ്ങി ദേശമന്നത്ത് കൂറയിടുന്നതിനു മുൻപ് നടത്തുന്ന ഓല കൈമാറൽ ചടങ്ങ് വേല നടത്തിപ്പിന് പൂക്കോട്ട് മന്നാടിയാർ അനുവാദം നൽകുന്നതിന്റെ പ്രതീകമാണ്. മീനം 20-ന് വേലനാളിൽ വല്ലങ്ങി ദേശമന്നത്ത് ഈടുവെടി മുഴക്കുന്നതിനുള്ള പന്തം കൊളുത്തി നൽകുന്നത് പൂക്കോട്ട് മന്നാടിയാർമാരും പല്ലാവൂർ പെരിഞ്ചേരിക്കാരുമാണ്. ഈടുവെടി മുഴങ്ങുന്നതോടെ വേല തുടങ്ങുകയായി. അന്നേ ദിവസം മച്ചിലയ്യപ്പൻ ആനപ്പുറത്ത് വാളും പരിചയുമായി എഴുന്നള്ളുന്നത് ഈ തറവാട്ടിൽ നിന്നാണ്. എഴുന്നള്ളത്ത് ദേശമന്നത്ത് എത്തുന്നതിന് പിന്നാലെയാണ് വല്ലങ്ങി ദേശത്തിന്റെ വേല പുറപ്പാട്. അങ്ങനെ വല്ലങ്ങി ദേശത്തോട് ചേർന്ന് നിന്ന് നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ വേലപ്പെരുമയിൽ കലരുന്നു പൂക്കോട്ട് തറവാട്. വേലപ്പിറ്റേന്ന് ഈടുവെടിക്കു ശേഷം വാളും പരിചയും തറവാട്ടിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്ന പതിവും തുടർന്നു വരുന്നുണ്ടെന്ന് പൂക്കോട്ട് തറവാട്ടുകാർ പറയുന്നു.
വല്ലങ്ങി ദേശവാഴിയും വിത്തനശ്ശേരി ദേശത്തിന്റെയും വല്ലങ്ങി, വിത്തനശ്ശേരി, തിരുവഴിയാട്, അയിലൂര്, അങ്ങനെ 5 ദേശങ്ങളുടെ വല്ലങ്ങി, നെന്മാറ, തിരുവഴിയാട്, അയിലൂര്, വിത്തനശ്ശേരി എന്നീ 5 ദേശങ്ങളുടെ ദേശവാഴികളാണ് വിത്തനശ്ശേരി പൂക്കോട്ട മന്നാടിയാന്മാർ. ചിരപുരാതനമായ വല്ലങ്ങി നെന്മാറ വേല, അതായത് പണ്ടുകാലം തൊട്ടേ ഞങ്ങൾക്ക് ഊരാളത്തമുള്ള ഒരുപാട് കോവിലുകൾ അല്ലെങ്കിൽ ഒരുപാട് കാവുകൾ, ക്ഷേത്രങ്ങൾ. ഒന്നാമത് നെല്ലിക്കുളങ്ങരക്കാവ്, വേട്ടക്കരുമൻകാവ്, അങ്കാളമ്മൻ കോവിൽ, അഞ്ചുമൂർത്തി ക്ഷേത്രം, വിത്തനശ്ശേരി അയ്യപ്പൻകാവ് തുടങ്ങിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഊരാളന്മാരായ ശ്രീ പൂക്കോട്ട് മന്നാടിയാന്മാർക്ക് അന്ന് തൊട്ടിട്ടേ ഉള്ള ചില അവകാശങ്ങൾ വേലയ്ക്കും, അതായത് വേലയോടനുബന്ധിച്ചും തന്നെ ഞങ്ങൾക്ക് അതിലവകാശികളാണ്. ദേശവാഴികളായ ഞങ്ങൾ പൂക്കോട്ട മന്നാടിയാന്മാർ 1-ാം തീയതി കൂറിയിടുമ്പോൾ തന്നെ നെല്ലിക്കുളങ്ങരക്കാവിൽ പോയി വിളിച്ചു ചൊല്ലി അവിടുന്ന് പ്രായശ്ചിത്തം ചെയ്യാറുണ്ട്. അവിടുന്ന് തന്നെ വിളിച്ചിട്ട്, അതായത് ദേശക്കാർ വന്നിട്ടുണ്ടോ, പൂക്കോട്ട മന്നാടിയാർ വന്നിട്ടുണ്ടോ, പല്ലാവര് പതിയാറ് ആൾക്കാർ വന്നിട്ടുണ്ടോ, രണ്ട് ദേശവും വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചൊല്ലിയതിന് ശേഷം മാത്രമേ ഒന്നാം തീയതി നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൽ കൂറയിടുകയുള്ളൂ. അതാണ് ഒന്നാമത്തെ അവകാശം. ആ ഒന്നാം തീയതി തന്നെ, മീനം ഒന്നാം തീയതി തന്നെ അവിടെ നടക്കുന്ന നിറമാലയും വിളക്കും ഞങ്ങളുടെ പൂക്കോട്ട് തറവാട്ടിന്റെ വക നിറമാലയും വിളക്കുമാണ് ഇന്ന് വരെ ചെയ്തു വരുന്നത്. പിന്നീട് 9-ാം തീയതി, അതായത് മീനം 9-ന് ദേശം കൂറി ഇടുന്ന സമയത്ത് ഞങ്ങൾ മന്നാടിയാന്മാർക്ക്, അതായത് ഞങ്ങളുടെ അവകാശമായിട്ടുള്ള, അതായത് ഞങ്ങൾ പണ്ടു തൊട്ടിട്ടേ കൊടുത്തിട്ടുള്ള അവകാശം ഓലയിലെഴുതി അവർക്ക്, അതായത് കമ്മിറ്റിക്കാർക്ക് അല്ലെങ്കിൽ ദേശക്കാർക്ക്, നമ്മളെ എല്ലാ ഐക്യമത്വത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ ദേശ കമ്മിറ്റിക്ക് ഞങ്ങൾ പൂക്കോട്ട മന്നാടിയാന്മാർ ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന ഒരാൾ അല്ലെങ്കിൽ ഞങ്ങളുടെ മുതിർന്ന ഇവിടെയുള്ള ഒരാൾ അവിടെ പോയി ഞങ്ങൾ ആ ഓല, അതായത് വേല നടത്താനുള്ള പെർമിഷൻ, അതായത് വേല നടത്താനുള്ള അവകാശം അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള എല്ലാ സംഗതികളും അല്ലെങ്കിൽ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതോട് കൂടിയിട്ടാണ് ശരിക്ക് ദേശം വന്നിട്ട് വേല തുടങ്ങുന്നത്. ആ ഓല കൈമാറുന്നത് വലിയൊരു ചടങ്ങാണ്. ഏറ്റവും ചരിത്രപരമായി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ചടങ്ങാണ് ഓല കൈമാറൽ. ആ ഓല കൈമാറിയതിന് ശേഷം മാത്രമാണ് അവിടെ വല്ലങ്ങി ദേശത്ത് കൂറിയിടുക. ഓല കൈമാറി കൂറിയിടുന്നതോടുകൂടി ഞങ്ങളുടെ ദേശം വന്നിട്ട് കന്യാർ കളിയും ബാക്കിയുള്ള അവസരങ്ങളും പിന്നെ തുടങ്ങി.
UTV news, Palakkad.